റംസാൻ മാസത്തിലും പട്ടിണിയും ദുരിതവും പേറുന്ന ഗാസയിലെ ജനതയ്ക്കു നേരെ ക്രൂരത തുടർന്ന് ഇസ്രായേൽ. ഗാസയിൽ ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ 21 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ അഭയാർത്ഥി ക്യാമ്പുകൾക്കും ഭക്ഷണത്തിന് വരി നിന്നവർക്കും നേരെ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. രാത്രി ഗാസയിലെ കുവൈത്ത് റൗണ്ടബൌട്ടിൽ ഭക്ഷണത്തിന് കാത്തിരുന്ന താമസക്കാർക്കു നേരെയാണ് ഇസ്രായേൽ സൈന്യം ഹെലികോപ്റ്ററിൽ നിന്ന് വെടിയുതിർത്തത്. ഇവിടെ മാത്രം 6 പേർ കൊല്ലപ്പെട്ടു. ആകെ 150-ലധികം പേർക്ക് പരിക്കേറ്റു. 5 മാസത്തിനിടെ 31,341 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. 73,000-ലധികം പേർക്ക് പരിക്കേറ്റു. ലക്ഷക്കണക്കിന് സിവിലിയൻ സമൂഹത്തിന്റെ സുരക്ഷ അപകടത്തിലാക്കുന്ന ആക്രമണം മേഖലയിൽ യുദ്ധവ്യാപനത്തിന് വഴിയൊരുക്കുമെന്ന് ഈജിപ്ത് ഉൾപ്പെടെ അറബ് രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി. ഗാസയിലേക്ക് കരമാർഗം ഉടൻ കൂടുതൽ സഹായം എത്തിക്കണമെന്നാവശ്യപ്പെട്ട് യൂറോപ്യൻ പാർലമെന്റ് പ്രമേയം പാസാക്കി. അമേരിക്ക ഉൾപ്പെടെ ലോകരാജ്യങ്ങളുടെയും യുഎന്നിന്റെയും ഇതു സംബന്ധിച്ച അഭ്യർത്ഥനകളും ഇസ്രായേൽ തള്ളുകയാണ്. netanyahu സർക്കാരിനെ പുറന്തള്ളി പുതിയ ഭരണകൂടം അധികാരത്തിൽ വരാതെ ഇസ്രായേലിന് രക്ഷയില്ലെന്ന രൂക്ഷ പരാമർശവുമായി US senate നേതാവ് ചുക് ഷൂമർ രംഗത്ത് വന്നു. അമേരിക്കയുടെ ഭാഗത്തുനിന്നുള്ള ഇത്തരം പ്രകോപന പ്രസ്താവനകൾ അംഗീകരിക്കാനാവില്ലെന്ന് ഇസ്രായേലിലെ ലിക്കുഡ് പാർട്ടി പ്രതികരിച്ചു. വെസ്റ്റ് ബാങ്കിലും സംഘർഷം വ്യാപിക്കുകയാണ്. റംസാനിലെ ആദ്യ വെള്ളിയാഴ്ചയായ ഇന്ന് മസ്ജിദുൽ അക്സയിൽ കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ ഇസ്രായേൽ നടപടി അംഗീകരിക്കാനാവില്ലെന്ന് പലസ്തീൻ നേതാക്കൾ പറഞ്ഞു. ശക്തമായ പോരാട്ടത്തിനിറങ്ങാൻ വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ ജനതയോട് ഹമാസ് ആഹ്വാനം ചെയ്തു. ഉപാധികൾ അംഗീകരിക്കാതെ ഇസ്രായേലുമായി വെടിനിർത്തൽ കരാർ സാധ്യമല്ലെന്ന നിലപാട് മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായി ഹമാസ് വ്യക്തമാക്കി. ഇസ്രായേലിന്റെയും അനുകൂല രാജ്യങ്ങളുടെയും കപ്പലുകൾക്കെതിരെ ആക്രമണം വ്യാപിപ്പിക്കുമെന്ന് യമനിലെ ഹൂതികൾ മുന്നറിയിപ്പും നൽകി. ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ 88 പേർ കൊല്ലപ്പെട്ടു, 135 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിൽ കൊല്ലപ്പെടുന്ന പലസ്തീൻ പൗരന്മാരുടെ എണ്ണം 31,272 ഹമാസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. യുദ്ധത്തിൽ പരിക്കേറ്റവരുടെ എണ്ണം 73,000 കടന്നു. യുദ്ധത്തിൽ ആയിരക്കണക്കിന് കുട്ടികൾ കൊല്ലപ്പെട്ടതിനെ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN Relief and Works Agency Commissioner General Philippe Lazzarini അപലപിച്ചു. ഗാസയിൽ കഴിഞ്ഞ 4 മാസത്തിനിടെ കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണം ലോകത്താകമാനം ഇക്കാലയളവിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണത്തേക്കാൾ പല മടങ്ങ് വലുതാണെന്ന് അദ്ദേഹം പറഞ്ഞു. പുറത്തുവരുന്ന കണക്കുകൾ ഞെട്ടിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണ്. ഈ യുദ്ധം കുട്ടികൾക്കെതിരായ യുദ്ധമാണ്. ഇതവരുടെ ബാല്യത്തിനും ഭാവിക്കും മേലുള്ള യുദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കണക്കുകൾ പ്രകാരം 12,300 കുട്ടികൾ ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.